ഓം നമോ വെങ്കിടേശായ. നമസ്കാരം. Athmeekam കുടുംബത്തിൻ്റെ പുതിയൊരു പതിവിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നാളെ പൗർണമി ദിവസം, വ്യാഴാഴ്ചയോടുകൂടി വരുന്ന പൗർണമി ദിവസത്തെ കുബേര പൗർണമി എന്ന് പറയും. മാത്രമല്ല, നാളെ ആഷാഢ പൂർണിമ ആയതിനാൽ തന്നെ ഈ ദിവസത്തെ ഗുരു പൗർണമി അല്ലെങ്കിൽ വ്യാസ പൂർണിമ എന്നെല്ലാം തന്നെ പറയുന്നുണ്ട്. ഐതിഹ്യപ്രകാരം ഹിന്ദുമത വിശ്വാസികൾ പുരാതന ഹിന്ദു കാലഘട്ടത്തിലെ പ്രധാന ഗുരുക്കന്മാരിലൊരാളായ വ്യാസ മഹർഷിയെ മനസ്സിൽ കണ്ടുകൊണ്ടാണ് ഗുരുപൂർണിമ ദിനം ആചരിക്കുന്നത്. അതിനാൽ തന്നെയാണ് ഈ ദിവസത്തെ വ്യാസപൂർണിമ എന്നും പറയപ്പെടുന്നത്. മാത്രമല്ല, ഈ ദിവസത്തിലാണ് ബ്രഹ്മസൂത്രം എഴുതി തീർന്നതായിട്ടും ഐതിഹ്യമുണ്ട്. ഗുരുക്കന്മാരുടെ ഗുരുവായാണ് നമ്മൾ വ്യാസ മഹർഷിയെ കാണുന്നത്. ബ്രഹ്മാവ് പതിനെട്ട് വ്യാസന്മാരായി അവതരിച്ചു എന്ന് പുരാണങ്ങളിൽ കാണപ്പെടുന്നുണ്ട്. ദ്വാപരയുഗത്തിൻ്റെ അവസാനം മഹാവിഷ്ണു വ്യാസമുനിയായി അവതരിച്ച് വേദത്തെ വിഭജിച്ചതായാണ് ഐതിഹ്യത്തിൽ പറയുന്നത്. ആദ്യ വേദം നാല് പാദങ്ങളുള്ളതും നൂറായിരം ഗ്രന്ഥങ്ങൾ ഉള്ളതുമായിരുന്നു. അതിനെ വ്യാസൻ ഋഗ്വേദമെന്നും യജുർവേദമെന്നും സാമവേദമെന്നും അഥർവവേദമെന്നും നാലായി വിഭജിച്ചിരിക്കുകയാണ് ചെയ്തിരിക്കുന്നത്. കൂടാതെ ദ്വാപരയുഗത്തിൽ കൃഷ്ണദ്വൈപായനൻ എന്ന പേരിൽ പിറന്ന മുനി ഇപ്രകാരം ചെയ്തതുകൊണ്ട് വേദവ്യാസൻ എന്ന പേരിൽ അറിയപ്പെട്ടു. മഹാഭാരതത്തിൻ്റെ കർത്താവും വേദവ്യാസ മഹർഷി തന്നെയാണ്. അപ്പോൾ ഗുരുപൂർണിമ ദിവസത്തിൽ ഗുരുക്കന്മാരെ വഴിപാട് ചെയ്ത് പ്രാർത്ഥിക്കുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒന്നായി കണക്കാക്കപ്പെടുന്നത്. അങ്ങനെയാകുമ്പോൾ നമ്മുടെ എല്ലാവരുടെയും ഗുരുവായിട്ട് ഗുരുക്കൾ ഉള്ള ഒരുപാട് വ്യക്തികൾ ഉണ്ടാകും. അല്ലാതെ തന്നെ നമുക്ക് ഗുരുവായിട്ടുള്ളത് ആരാണ്? നമ്മുടെ സാക്ഷാൽ ശിവഭഗവാൻ, അല്ലെങ്കിൽ ശിവഭഗവാന്റെ അവതാരമായ ദക്ഷിണാമൂർത്തി ഭഗവാനെ നമുക്ക് ഗുരുവായി മനസ്സിൽ കരുതിക്കൊണ്ട് നാളെ വഴിപാടുകൾ പൂജകൾ ചെയ്യാവുന്നതാണ്. ഇനി ഈ വഴിപാടുകളും പൂജകളും ഒന്നും അറിയില്ല, നാളെ പൗർണമി ദിവസമാണ്, കുബേര പൗർണമിയാണ്, ഞങ്ങൾക്ക് ഈ ദിവസത്തിൽ ഞങ്ങളുടെ സാമ്പത്തിക തടസ്സങ്ങൾ മാറിക്കിട്ടുവാനായും ആഗ്രഹിച്ച കാര്യങ്ങൾ നിറവേറിക്കിട്ടുവാനുമായിട്ടും ഏതെങ്കിലും മന്ത്രങ്ങൾ ചൊല്ലേണ്ടതുണ്ടോ എന്ന് ചോദിക്കുകയാണെങ്കിൽ ഉണ്ട്. നിങ്ങൾ പൗർണമി ദിവസത്തിൽ സാധാരണ കുലദൈവ വഴിപാടിനും അതുപോലെ തന്നെ ദേവീ വഴിപാടിനും നമ്മുടെ ഇഷ്ടദൈവ വഴിപാടുകൾക്കും ഏറ്റവും പ്രാധാന്യം അർഹിക്കുന്ന ഒന്നാണ്. അതുപോലെ തന്നെ നാളെ വ്യാഴാഴ്ച ദിവസമാണ് ഈ പൗർണമി തിഥി വരുന്നത് എന്നതിനാൽ തന്നെ കുബേര പൗർണമിയും മഹാവിഷ്ണു വഴിപാടിനും ഏറ്റവും അനുയോജ്യമായ ഒന്നാണ്. കുബേര ഭഗവാനെ വഴിപാട് ചെയ്യുവാൻ ഏറ്റവും ഉചിതമായ ഒരു ദിവസമാണ് വ്യാഴാഴ്ച. അങ്ങനെ നോക്കുമ്പോൾ വ്യാഴാഴ്ച വൈകുന്നേരം അഞ്ച് മണി മുതൽക്ക് എട്ട് മണി വരെയുള്ള സമയത്ത് നമ്മുടെ വീടുകളിലെ പൂജാമുറിയിൽ കുബേര വിളക്ക് തെളിയിച്ച് കുബേര വഴിപാട് ചെയ്ത് കുബേര മന്ത്രങ്ങൾ ചൊല്ലാവുന്നതാണ്. ഇനി അഥവാ ഞങ്ങൾക്ക് ഈ ദിവസത്തിൽ വഴിപാടുകൾ ചെയ്യാൻ സാധിക്കില്ല, പൂജകൾ ചെയ്യാൻ സാധിക്കില്ല, ക്ഷേത്ര ദർശനം നടത്താൻ സാധിക്കില്ല, കുലദൈവ ക്ഷേത്രത്തിൽ പോകാൻ സാധിക്കില്ല എന്നെല്ലാം പറയുന്നവരുണ്ടെങ്കിൽ നാളെ രാവിലെ മുതൽക്ക്, അതായത് നാളെ രാവിലെ രണ്ട് മുപ്പത് മുതൽക്ക് മറ്റന്നാൾ ജൂലൈ മാസം പതിനൊന്നാം തീയതി പുലർച്ചെ മൂന്ന് മണിവരെയും പൗർണമി തിഥി ഉള്ളതിനാൽ തന്നെ നാളെ മുഴുവനായിട്ടും ശിവഭഗവാന്റെ ഞാൻ ഇവിടെ പറയുവാൻ പോകുന്ന ഈ തിരുനാമം നമുക്ക് ജപിക്കാവുന്നതാണ്. ഏതൊരു സമയത്ത് വേണമെങ്കിലും ഏതൊരു സാഹചര്യത്തിൽ വേണമെങ്കിലും നമുക്ക് ശിവഭഗവാന്റെ ഈ തിരുനാമം ജപിക്കാവുന്നതാണ്. അതായത് നമ്മൾ പീരിയഡ്സ് ആണ്, പുലവാലായ്മയുണ്ട്, നോൺ വെജ് കഴിച്ചിട്ടുണ്ട് എന്നൊന്നും കണക്കാക്കാതെ നമ്മൾ തുടർച്ചയായിട്ട് സമയം കിട്ടുമ്പോഴെല്ലാം തന്നെ ശിവഭഗവാന്റെ ഈ മന്ത്രം ചൊല്ലാം. ഏതൊരാഗ്രഹവും മനസ്സിൽ കരുതി വേണം ഇത് ചൊല്ലാൻ എന്നൊന്നും തന്നെയില്ല. മനസ്സിൽ എപ്പോഴെല്ലാം വിഷമങ്ങൾ തോന്നുന്നുവോ ആ സമയത്തെല്ലാം നമുക്ക് ഈ മന്ത്രം എണ്ണം കണക്കിലെടുക്കാതെ ജപിക്കാവുന്നതാണ്. മന്ത്രം ഇതാണ്. ശിവഭഗവാന്റെ പഞ്ചാക്ഷരി മന്ത്രമായ ഓം നമഃശിവായ, ഓം നമഃശിവായ എന്നുള്ള മന്ത്രം നമുക്ക് ജപിക്കാവുന്നതാണ്. ഇനി നിങ്ങൾക്ക് രുദ്രമന്ത്രമായ ഓം നമോ ഭഗവതേ രുദ്രായ എന്നുള്ള മന്ത്രവും ജപിക്കാവുന്നതാണ്. അല്ലെങ്കിൽ ഓം ഐം നമഃശിവായ എന്നുള്ള മന്ത്രം ജപിക്കാവുന്നതാണ്. ഇങ്ങനെ ശിവഭഗവാന്റെ ഏതൊരു മന്ത്രങ്ങൾ വേണമെങ്കിലും നാളെ മുഴുവനായിട്ടും നമുക്ക് ചൊല്ലാവുന്നതാണ്. ഇനി ചന്ദ്രചൂടായ നമ എന്നുള്ള മന്ത്രം ജപിക്കാം, ഇന്ദുചൂടായ നമ എന്നുള്ള മന്ത്രം ജപിക്കാം. ഇതെല്ലാം അവരവരുടെ താല്പര്യങ്ങൾക്കനുസരിച്ച് ജപിക്കാവുന്നതാണ്. നമ്മൾ നാളെ മുഴുവനായിട്ടും ശിവഭഗവാന്റെ ഈ മന്ത്രം ചൊല്ലുന്ന സമയത്ത് നമുക്ക് ആരോഗ്യപരമായ പ്രശ്നങ്ങളുണ്ടെങ്കിൽ അത് മാറിക്കിട്ടുന്നതായിരിക്കും. അതുപോലെ തന്നെ കുബേര ഭഗവാന് ശിവഭഗവാനാണ് തനിക്ക് നഷ്ടപ്പെട്ട സ്വത്തുക്കളെല്ലാം തിരിച്ചെടുക്കുവാൻ സഹായിച്ചത് എന്ന് നമ്മുടെ വീഡിയോകളിലൂടെ തന്നെ നമ്മൾ പല വീഡിയോകളായിട്ട് പറഞ്ഞിട്ടുണ്ട്. അത് പ്രകാരം നമ്മുടെ ജീവിതത്തിലും ഉണ്ടാകുന്ന സാമ്പത്തികപരമായ പ്രശ്നങ്ങളിൽ നിന്ന് പരിപൂർണമായി മോചനം നേടുവാൻ നാളെ നമ്മൾ തുടർച്ചയായി ഈ മന്ത്രം ചൊല്ലുന്നതിലൂടെ സഹായിക്കുന്നതായിരിക്കും. ഇനി നാളെ മാത്രമാണോ ഈ മന്ത്രം ചൊല്ലേണ്ടത് എന്ന് ചോദിക്കുകയാണെങ്കിൽ അല്ല. നമുക്ക് എപ്പോഴെല്ലാം ശിവഭഗവാനെ പ്രാർത്ഥിക്കുവാൻ തോന്നുന്നുവോ ആ സമയത്തെല്ലാം നമുക്ക് ജപിക്കാവുന്നതാണ്. ഉണരുമ്പോഴും ഉറങ്ങുമ്പോഴും നടക്കുമ്പോഴും നിൽക്കുമ്പോഴും എല്ലാ സമയങ്ങളിലും ശിവമന്ത്രം ജപിക്കുന്ന ഏതൊരു വ്യക്തികളെയും ആപത്ത് എന്ന ഒന്ന് അവരെ നോക്കിപ്പോലും വരില്ല എന്നാണ് പറയുന്നത്. അത്രയും ഫലമാണ് ശിവമന്ത്രങ്ങൾക്ക് എന്നുള്ളത് നമുക്കെല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. ഇനി എല്ലാ ദിവസങ്ങളിലും ജപിക്കാൻ സാധിക്കാത്തവരാണെങ്കിലും കൂടി നാളെ പൗർണമി ദിവസത്തിലെങ്കിലും മറക്കാതെ ജപിക്കുക. ഇനി കൂടാതെ തന്നെ നാളെ രാവിലെ നമ്മുടെ വീട്ടിലെ പൂജാമുറിയിൽ ദീപം തെളിയിച്ച് പ്രാർത്ഥിക്കാം. വൈകുന്നേരങ്ങളിൽ നമുക്ക് വീട്ടിൽ കുബേര പൂജകൾ ചെയ്യാവുന്നതാണ്. ഇനി എട്ട് മണിക്കുള്ളിൽ വഴിപാട് ചെയ്യാൻ സാധിക്കില്ല എന്ന് പറയുന്നവർ രാത്രി എട്ട് മണിക്ക് ശേഷമാണെങ്കിലും ശുദ്ധമായി കയ്യും മുഖവുമെല്ലാം കഴുകി പൂജാമുറിയിൽ ചെന്ന് ദീപം തെളിയിച്ചുകൊണ്ട് ഓം നമഃ ശിവായ എന്നുള്ള ധ്യാനമന്ത്രം ജപിക്കാവുന്നതാണ്. പത്ത് മിനിറ്റോളം കണ്ണുകൾ അടച്ചിരുന്നു കൊണ്ട് നമ്മൾ താഴെ തറയിൽ ഒരു തുണിയോ അല്ലെങ്കിൽ ഒരു മനപ്പലകയോ ശുദ്ധമായ പുൽപ്പായോ വിരിച്ചിരുന്നു കൊണ്ട് ശിവഭഗവാനെ മനസ്സിൽ ധ്യാനിച്ചുകൊണ്ട് ഓം നമഃ ശിവായ എന്നുള്ള മന്ത്രം തുടർച്ചയായിട്ട് എണ്ണം കണക്കിലെടുക്കാതെ ജപിക്കാവുന്നതാണ്. ഇത് നമ്മുടെ ജീവിതത്തിലെ പലവിധ അത്ഭുതങ്ങൾ കൊണ്ടെത്തിക്കുന്ന ഒന്നാണ്. അതുകൊണ്ട് നാളെ നിങ്ങൾക്ക് അതും ചെയ്യാവുന്നതാണ്. ഇനി അഥവാ നാളെ ചെയ്യാൻ സാധിക്കാത്തവരുണ്ടെങ്കിൽ മറ്റന്നാൾ പതിനൊന്നാം തീയതി രാവിലെ ബ്രഹ്മമുഹൂർത്ത സമയത്ത് എഴുന്നേൽക്കുകയാണെങ്കിൽ കുളിക്കണം എന്ന് പോലുമില്ല, കയ്യും മുഖവും കഴുകിക്കൊണ്ട് ബ്രഹ്മമുഹൂർത്ത സമയം കഴിയുന്നതിന് മുന്നേ തന്നെ ഇരുന്നു കൊണ്ട് ഇതുപോലെ ധ്യാനങ്ങളും മന്ത്രങ്ങളും ചൊല്ലാവുന്നതാണ്. ഇതും നമുക്ക് നമ്മുടെ ജീവിതത്തിൽ ഫലങ്ങൾ തരുന്ന ഒന്ന് തന്നെയാണ്. അപ്പോൾ നാളെ മറക്കാതെ സമയം കിട്ടുമ്പോഴെല്ലാം തന്നെ ഈ മന്ത്രം ചൊല്ലാവുന്നതാണ്. അതുപോലെ നാളെ ക്ഷേത്ര ദർശനം നടത്താം. ഇനി അതുപോലെ തന്നെ നമ്മുടെ കുലദൈവ വഴിപാട് ചെയ്യാം. വീട്ടിൽ കുലദൈവ വഴിപാട് ചെയ്യാൻ സാധിക്കുന്നവർ അങ്ങനെ ചെയ്യാം. കുലദൈവ ക്ഷേത്രം അടുത്തുണ്ടെങ്കിൽ അവിടെ ചെന്ന് നമ്മൾ ദീപം തെളിയിച്ച് പ്രാർത്ഥിച്ചു വരാം. ദീപം തെളിയിക്കാൻ സാധിക്കാത്തവരാണെങ്കിൽ ദീപം തെളിയിക്കുന്നതിനായിട്ടുള്ള എണ്ണ വാങ്ങിച്ചു കൊടുക്കാവുന്നതാണ്. ഈ വീടിന് തൊട്ടടുത്ത് മഹാവിഷ്ണു ക്ഷേത്രമുണ്ടെങ്കിൽ അവിടെ ചെന്ന് ദർശനം ചെയ്ത് പ്രാർത്ഥിച്ചു വരാം. ഭഗവാന്റെ മന്ത്രങ്ങൾ ജപിച്ച് പ്രാർത്ഥിക്കാവുന്നതാണ്. കൂടാതെ നമ്മൾ നാളെ ചെയ്യേണ്ട ഒരു പ്രധാനപ്പെട്ട കാര്യങ്ങളിൽ ഒന്നുകൂടിയാണ് അന്നദാനം. ഇത് നമ്മുടെ വീഡിയോകൾ കാണുന്ന എല്ലാവർക്കും അറിയാം. ഓരോ പ്രത്യേക ദിവസങ്ങളിലും നമ്മൾ ചെയ്യുന്ന ഓരോ അന്നദാനത്തിനും അതിൻ്റേതായ മഹത്വം ഉണ്ട്. അതുകൊണ്ട് തന്നെ നാളെ കഴിവതും നിങ്ങൾക്ക് എത്ര പേർക്ക് അന്നം ദാനമായിട്ട് വാങ്ങിച്ചു കൊടുക്കുവാൻ സാധിക്കുന്നുവോ അത്രയും പേർക്ക് കൊടുക്കാവുന്നതാണ്. കാരണം ഗുരുപൂർണിമ എന്ന് പറയുന്നത് നമ്മുടെ കർമ്മ പാപ ഫലങ്ങളെ ഇല്ലാതാക്കുവാൻ സാധിക്കുന്ന ഒന്നാണ്. ആ ദിവസത്തിൽ ചെയ്യുന്ന ഏതൊരു ദാനത്തിനും നൂറ് മടങ്ങ് ഫലമാണ് നമ്മളെ തേടി വരുന്നത്. നമ്മൾ എങ്ങനെയാണ് നമ്മുടെ കർമ്മപാപ ഫലങ്ങളെല്ലാം ഇല്ലാതാക്കുന്നത്? ഇതുപോലുള്ള ദാനങ്ങൾ ചെയ്തതുകൊണ്ടും നന്മകൾ ചെയ്തതുകൊണ്ടും മാത്രമാണ് നമ്മുടെ പാപക്കണക്കുകളിൽ നിന്നും കർമ്മ പാപഫലങ്ങളെല്ലാം തന്നെ ഇല്ലാതാകുന്നത്. അതുകൊണ്ട് നാളെ മറക്കാതെ നിങ്ങളെക്കൊണ്ട് എന്ത് സാധിക്കുമോ അത് വാങ്ങിച്ചു കൊടുക്കാം. ഉദാഹരണത്തിന് നാളെ തൈര് സാദമാണ് വാങ്ങിച്ചു കൊടുക്കാൻ സാധിക്കുന്നതെങ്കിൽ അത് ചെയ്യാം. അല്ലെങ്കിൽ വീട്ടിൽ തന്നെ കുറച്ച് ചോറ് എക്സ്ട്രാ വെച്ചിട്ട് നമുക്ക് അതിൽ കുറച്ച് തൈരൊഴിച്ച് നമുക്ക് പൊതികളായിട്ട് അതിൽ കുറച്ച് അച്ചാറോ അല്ലെങ്കിൽ എന്തെങ്കിലും ഉപ്പേരിയോ എല്ലാം വെച്ച് കൊടുക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് ആ രീതിയിൽ ചെയ്യാവുന്നതാണ്. എന്താണോ വാങ്ങിച്ചു കൊടുക്കാൻ സാധിക്കുന്നത് അത് വാങ്ങിച്ചു കൊടുക്കാം. ഇനി അതുപോലെ തന്നെ ഒരുപാട് പാവപ്പെട്ട കുട്ടികൾക്ക് നമ്മൾ പുസ്തകവും പെൻസിലും അല്ലെങ്കിൽ നിങ്ങളെ കൊണ്ടൊരു ബാഗ് വാങ്ങിച്ചു കൊടുക്കുവാൻ സാധിക്കുകയാണെങ്കിൽ ഒരാൾക്കെങ്കിലും വാങ്ങിച്ചു കൊടുക്കുന്നത് വളരെ നല്ലതാണ്. ഇതും നമ്മുടെ ജീവിതത്തിൽ പുണ്യം ചേർത്ത് തരുന്ന ഒന്ന് തന്നെയാണ്. അതുകൊണ്ട് നാളെ നിങ്ങളെക്കൊണ്ട് എന്താണോ വാങ്ങിച്ചു കൊടുക്കുവാൻ സാധിക്കുന്നത് നാളെ രാത്രിക്കുള്ളിൽ നിങ്ങൾക്ക് ഏതൊരു സമയത്ത് വേണമെങ്കിലും ദാനങ്ങൾ കൊടുക്കാവുന്നതാണ്. അപ്പോൾ ഇങ്ങനെ നാളെ ഗുരുപൂർണിമയും കുബേര പൗർണമിയും ചേർന്ന് വരുന്ന ഒരേ ദിവസത്തിൽ നമുക്ക് നമ്മുടെ സാമ്പത്തിക തടസ്സങ്ങൾ മാറിക്കിട്ടുവാനുള്ള വഴിപാടുകളും ചെയ്യാം. അതുപോലെ തന്നെ കർമ്മപാപ ഫലങ്ങൾ ഇല്ലാതാകുവാനുള്ള കാര്യങ്ങളും ചെയ്യാവുന്നതാണ്. അപ്പോൾ നിങ്ങൾക്കെല്ലാവർക്കും ഈ ഒരു വീഡിയോ ഇഷ്ടമായി കാണുമെന്ന് വിശ്വസിക്കുന്നു. ഈ വീഡിയോ ഇഷ്ടമായാൽ മറ്റുള്ളവരിലേക്കും കൂടി എത്തിക്കുവാനായിട്ട് ശ്രമിക്കുക.
അതുപോലെ തന്നെ ഇതുപോലുള്ള വഴിപാടുകൾ, മന്ത്രജപങ്ങൾ, പൂജാകർമ്മങ്ങൾ എന്നിവയെക്കുറിച്ചെല്ലാം കൂടുതലായിട്ട് അറിയണമെന്നുണ്ടെങ്കിൽ നമ്മുടെ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുവാനും സപ്പോർട്ട് ചെയ്യുവാനും ഷെയർ ചെയ്യുവാനും മറക്കരുത്. നന്ദി, നമസ്കാരം. ഓം നമോ നാരായണ. ഓം നമോ വെങ്കിടേശായ നമ.